പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഞാൻ പൂവച്ചൽ പഞ്ചായത്തിലെ ചായക്കുളം വാർഡിലെ മെമ്പറാണ്. പേര് അശ്വതി ആർ എസ്.
മോദിയെ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
എവിടുന്നാണ് വരുന്നത്?
അടുത്ത് കണ്ടി പത്തനംതിട്ട വരുന്നത്. പത്തനംതിട്ട നാരങ്ങാനം. ഞങ്ങൾ ആറ് മെമ്പേഴ്സ് ഉണ്ട്. ആറ് മെമ്പേഴ്സ് സഹിതം വന്നു പഞ്ചായത്ത് മെമ്പർമാർ.
വളരെ അനുഭൂതി നുകർന്ന ഒരു അനുഭവമായിരുന്നു മോദിജിയെ നേരിട്ട് കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഇത്രയും അടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൽ വളരെ അഭിമാനമുണ്ട്.
പക്ഷെ kerala പിടിക്കുമോ?
തീർച്ചയായിട്ടും, സംശയം എന്താ?
അതുകൊണ്ട് എത്ര ഉറപ്പ് പറയണം?
അതെന്താ നമുക്ക് അങ്ങനെയാണ്, അങ്ങനെ സിറ്റുവേഷൻ അങ്ങനെയാണ്.
പറയാൻ പറ്റൂ.
അങ്ങനെ പറയുക തന്നെയല്ല, ഞങ്ങള് ആത്മവിശ്വാസമുണ്ട് ഞങ്ങൾക്ക്. അടുത്ത പ്രാവശ്യം ഞങ്ങളും ശരിയായിട്ട്
പഞ്ചായത്ത് ഭരിക്കുന്ന ഞങ്ങളെ
thiruvanathapuram പിടിക്കുമല്ലോ, kerala പിടിക്കുമോ?
കേരളവും പിടിക്കും.
പിടിക്കും. അത്രയ്ക്ക് വിശ്വാസമാണ്.
മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്യും, മാക്സിമം ട്രൈ ചെയ്തിരിക്കും. ഈ വേക്ക് ഞങ്ങളുടെ പഞ്ചായത്ത് ഭരിക്കുന്ന ഞങ്ങളാണ്. അതേമാതിരി മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്തിരിക്കും.
ജനങ്ങൾ വികസന പ്രവർത്തനത്തിന്റെ കൂടല്ലേ. അപ്പം വികസനം ആഗ്രഹിക്കുന്ന തിരുവനന്തപുരത്തുകാരെ BJP ക്ക് അതിനൊരു അവസരം കൊടുത്തു. അപ്പൊ അതിൽ നിന്ന് ഇപ്പൊ തുടക്കത്തിൽ തന്നെ നല്ല രീതിയിൽ മേയറുടെ ഇതിൽ ഭരണം നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും അത് തിരുവനന്തപുരം നിവാസികൾ കാണും. ആ തിരുവനന്തപുരം മുതൽ നമ്മളെ kerala ത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കും.
ഉറപ്പാണ്, ഒരു മാറ്റം വരണം.
ഉറപ്പാണ്. ആ മാറ്റം വരണം.
മാറ്റം വരുമോ?
തീർച്ചയായിട്ടും വരണം. നൂറ് ശതമാനം മാറ്റം വരണം.
thiruvanathapuram കിട്ടിയില്ലേ, അതുപോലെ തന്നെ kerala യെ നമ്മുടെ കയ്യിൽ BJP.
നിങ്ങളുടെ ആൾക്കാരാണോ?
ആ അതെ.
എവിടുന്നാണ് സ്ഥലം?
സ്ഥലം നമ്മള് കാട്ടാക്കട, വെള്ളറട, വെള്ളറട മണ്ണാവണത്താണ്.
മോദി സ്വീകരിക്കാൻ വന്നതിന്റെ കൂടെ
ആ കൂടെ ഉള്ളതാണ്. അപ്പൊ അവരുടെ
അടുത്ത് കാണാൻ പറ്റിയോ?
അടുത്ത് കാണാൻ പറ്റി. നമ്മളെ കഥകളിയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. സൗവർണ്ണ കലാസമിതിയിലുള്ളതാണ്. പിന്നെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് അഭിലാഷാണ്. അപ്പൊ അതിന്റെ ഹെയറപ്പിലാണ് നമ്മളെ പത്ത് വർഷം കൂടെ നമ്മൾ ഇതിന്റെ പിന്നാലെ ഉണ്ട്. ആ അപ്പൊ ഇത് ഇതുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് ഈ കല ഈ കലയായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് നമുക്ക് മോദിജിയെ നേരിട്ട് കാണാനും പറ്റി. ഇതിന്റെ ആ ഒരു പ്രോഗ്രാമിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റി. അത് നമ്മളൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അല്ലെങ്കിൽ നമുക്ക് കാണാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവുമായിരുന്നു.
പ്രവർത്തനങ്ങളൊക്കെ അടിപൊളിയാണ്. ആ, വികസനം പറഞ്ഞ് പറഞ്ഞാൽ ആ വാക്ക് പാലിക്കുന്ന ഒരു പ്രധാനമന്ത്രിമാരിൽ ഒരു പ്രധാനമന്ത്രിയാണ്. അപ്പോൾ നമുക്ക് വേണ്ടി ഇന്ത്യയെ ഇന്ത്യയെ india വളരണം, ഇന്ത്യയെക്കുറിച്ചൊരു വില കൽപ്പിച്ചത് ഈ മോദിജി വന്ന ശേഷമാണ്. അപ്പൊ അത് നമുക്ക് നമ്മൾ ഇന്ത്യൻ പൗരന എന്നുള്ള രീതിയിൽ നമുക്ക് ഭയങ്കര അഭിമാനമാണ്. അപ്പൊ ഇനിയും ഏഹ്, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള ഒരു കരുത്ത് പ്രധാനമന്ത്രി കേകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും നമ്മൾ മോദിജി വരുമ്പോൾ ഇതുമായി ഇതേപോലത്തെ കലകളുമായിട്ട് നമ്മൾ വീണ്ടും നമ്മളിവിടെ എത്തും. അതിന് പിന്നെ ഇതിങ്ങനെ പ്രധാനമന്ത്രി വരുമ്പോഴേ നമുക്കിത് ചെയ്യാനും പറ്റുള്ളൂ. അപ്പൊ പൊതുവിൽ എല്ലാവരും നമ്മുടെ അടുത്ത് കൂടെ നമ്മൾ ആറേഴ് പേരുണ്ട്. അവരെല്ലാവരും നമ്മൾ ഇത് ഈ ഒരു കലയായിട്ട് ബന്ധപ്പെട്ട് വന്നവരാണ്. കാട്ടാക്കട, മണ്ണാങ്കോണം, സൗപർണിക. സൗപർണിക ഇതിന്റെ മെയിൻ ആളെന്ന് പറഞ്ഞാൽ അഭിലാഷ്, അഭിലാഷാണ്. നമുക്ക് ഇത് മാത്രമല്ല, വിളക്കിട്ട് ബാക്കിയുള്ള കാവടി ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ പരിപാടിക്ക് നമ്മൾ ക്ഷണിച്ചതിൽ നമുക്ക് വളരെ സ- അതിയായ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും ഇവിടെ വന്ന് പങ്കെടുത്തു. അത് നമ്മുടെ ഭാഗ്യമായി കരുതുന്നു. ഏഹ് മോദിജിയെ നേരിട്ട് കാണാനും അവരുടെ പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങൾ അറിയുവാനും നമുക്ക് സാധിച്ചതിൽ നമുക്ക് വളരെ സന്തോഷം.
മോദിയെ കണ്ടായിരുന്നോ?
ആ മോദിയെ കണ്ടു. മോദി മാത്രമല്ല ഇവിടെ വന്നത്, കേരളത്തിലെ ഭരണമാണ് ഇവിടെ എത്തിയത്. ഇതാ ഞങ്ങൾ മോദിയിലെ ഭരണത്തിന് വേണ്ടി, എൻ ഡി എ ഭരണത്തിന് വേണ്ടി ഞങ്ങൾ വ്യാകുലമായി നിൽക്കുകയാണ്. മോദിക്ക് സുസ്വാഗതം.
ആ മോദിയെ കണ്ടു, വളരെ സന്തോഷം. ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്, വളരെയധികം സന്തോഷം.
എവിടുന്നാണ് വരുന്നത്?
മലയൻകീഴ്.
മലയൻകീഴ്.
മലയൻകീഴ് വരുന്നു. വികസിത കേരളം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് എൻ ഡി എയുടെ പ്രധാനമന്ത്രി മോദിക്ക് സുസ്വാഗതം.
പ്രാവശ്യം കേരളം പിടിക്കോ?
പിടിക്കും.
എന്തുകൊണ്ട് ഇത്ര വിശ്വാസം?
ഇത്ര വിശ്വാസം എന്ന് വെച്ചാൽ വികസനത്തിന്റെ കാഴ്ചപ്പാടിലാണ് ഞങ്ങൾ പറയുന്നത്.
വികസന നായകനാണ്, വികസന നായകനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കേരളം
അത്ഭുതകരമായ വികസനമാണ്, അത്ഭുതകരമായ വികസനമാണ് ഇതാ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ ഈ വികസനങ്ങളെ ഇവിടെ വേണ്ടാന്ന് എതിർക്കുമ്പോഴും ഇതാ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്, മോദി കൊണ്ടു തരികയാണ്.
ജസ്റ്റ് ഒരു മിന്നായ്മയെ കാണാൻ പറ്റുള്ളൂ, പക്ഷെ എന്നാലും സന്തോഷം.
എന്താ പറയുക മോദിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
വാക്കുകളില്ല പറയാൻ. സന്തോഷം, സന്തോഷം.
തിരുവനന്തപുരത്ത് വികസനം കൊണ്ടുവരുമോ?
തീർച്ചയായിട്ടും. ഇനിയാണ് വികസനം എന്താണെന്ന് ജനങ്ങൾ അറിയാൻ പോകുന്നത്. അതെ, തീർച്ചയായിട്ടും.
കേരളത്തിൽ മാറ്റം വരും
കണ്ടു കണ്ടു. കാട്ടാട കാട്ടാട
കാട്ടാക്കട. ഓ, കണ്ടു കണ്ടു കണ്ടു. നമ്മുടെ മുത്തല്ലേ, പിന്നെ കാണണ്ടേ?
വികസനം വരുമോ?
ഓ,
വികസനം വരും. BJP തന്നെ വരണം. കേരളത്തിൽ
അതുകൊണ്ടാണ് ഇത്ര ഇതായിട്ട് പറയുന്നത് വരുമെന്ന്.
ഈ പിണറായിയുടെ ഭരണം അവസാനിക്കണം. മോദിജിയുടെ ഭരണം വന്നതോടുകൂടി കേരളത്തിലും പുതിയ ഭരണം വരണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇത്രയും പേര് ഇവിടെ വന്നത്, മോദിജിയെ കാണാൻ വേണ്ടിയിട്ട്.
അവസാനിപ്പിക്കണം പിണറായിയുടെ
Thiruvanathapuram പിടിച്ചവരെ kerala പിടിക്കുമോ?
Kerala വും പിടിക്കും.
തീർച്ചയായിട്ടും. ഭാരത് മാതാ കി ജയ്.
എന്താണ് പറയാനുള്ളത്?
മോദിയെ ഞങ്ങൾ കാണാൻ വന്നു. കാട്ടാക്കടയിൽ നിന്നാണ് വന്നത്. Kerala ത്തിൽ വരണം, BJP യിലെ ഭരണം വരണം, വരും വരണം എന്ന് ഞങ്ങൾ ഈ ഉറപ്പായിട്ട് പറയാണ്.
മാറ്റം വരണം.
മാറ്റം വരണം.
മാറാത്തത് മാറും, മാറാത്തത് ഇനി മാറും. യെസ്.